നമസ്കാരം. പ്രവാസി ക്ഷേമസമിതി കേരള ഘടകത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് വെളിയത്ത്നാട് ചന്ദ്രശേഖര സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനാഘോഷവും റിപ്പബ്ലിക് ദിനാഘോഷവും നടക്കുകയുണ്ടായി. ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തിയത് RSSൻ്റെ നേതാവായ ശ്രീ AR മോഹനാണ്. അതിൻ്റെ വാർത്തയിലേക്ക്.
ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രവാസി ക്ഷേമസമിതി എന്ന സംഘടനയുടെയും ചന്ദ്രശേഖരയുടെയും എല്ലാം ആഭിമുഖ്യത്തിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ 127-ാമത് ജന്മദിനവും, ശരിക്കും ജനുവരി 23-നാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം. അതൊരാഴ്ചക്കാലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവാസി സ്വാഭിമാൻ ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് 75-ാമത് റിപ്പബ്ലിക് ഡേ, ഗണതന്ത്ര ദിനം കൂടിയാണ്. ഈ രണ്ട് പരിപാടിയും ഒന്നിച്ചാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ധീരദേശാഭിമാനിയാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് ഉള്ള സത്യത്തെ മറിച്ചു വച്ചുകൊണ്ടാണ് ഇന്ന് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മൾ ഭാരത റിപ്പബ്ലിക്കിൻ്റെ സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമായി പ്രഖ്യാപിച്ചതിൻ്റെ 75-ാം വാർഷികത്തിലാണ് ഒന്നിച്ചു കൂടിയിട്ടുള്ളത്. 1947 ഓഗസ്റ്റ് 15 നമ്മെ സംബന്ധിച്ചോളം തികച്ചും പ്രധാനപ്പെട്ടതാണ്. അന്നാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അതിനുശേഷമാണ് നമ്മളുടെ ഭരണഘടന നമ്മൾ അംബേദ്കറുടെ, മഹാനായ ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. ആ ഭരണഘടന അംഗീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി നമ്മൾ പ്രഖ്യാപിച്ച ദിവസമാണ് 1950 ജനുവരി 26. ഒന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണെങ്കിലും രണ്ട് നമ്മുടെ ജനാധിപത്യ പരമാധികാര രാഷ്ട്രം എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ദിവസമാണ്.
നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരുപക്ഷെ സൈഡ് ലൈൻ ചെയ്തു പോയ ഒരു വ്യക്തിത്വം ആണ് നേതാജി എന്ന് വേദനാപൂർവം ഓർക്കുകയാണ്. വളരെ ചെറിയ പ്രായത്തിൽ, ഏകദേശം 21 വയസ്സിൽ അതിബുദ്ധിമാനായ ഒരു കുട്ടി ICS നേടുക, വിദേശത്ത് നിന്ന് ICS നേടി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിൽ ഇവിടെ ഏറ്റവും അന്ന് ലഭിക്കാവുന്ന ഉന്നത ഉദ്യോഗം സ്വീകരിച്ച് അദ്ദേഹത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും, അദ്ദേഹം വളരെ സൗഭാഗ്യപൂർണമായ ഒരു സാഹചര്യത്തിൽ ജനിച്ച ആളാണ്. ആ കുടുംബത്തിൽ എല്ലാവരും വളരെ ഉന്നതമായി ജോലി ചെയ്തിരുന്ന ആളുകളാണ്. പക്ഷേ അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് തൻ്റെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ആണ് ഏറ്റവും മുഖ്യം എന്നറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് സധൈര്യം എടുത്തു ചാടി പ്രവർത്തിച്ച തീക്ഷ്ണബുദ്ധിയായ ഒരു ചെറുപ്പക്കാരനെ നമ്മൾ വേദനാപൂർവ്വം ഇന്ന് ഓർക്കുമ്പോൾ മറ്റ് കുത്സിത ബുദ്ധികൾ അദ്ദേഹത്തിനെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് അകറ്റി നിർത്തിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. അതെല്ലാം കാലം തിരുത്തേണ്ട വിഷയങ്ങളാണ്. തീർച്ചയായിട്ടും സത്യം എന്നായാലും പുറത്തു വരും എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കാലഘട്ടങ്ങളിലൂടെ കാണുന്നത്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.